Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല വിശദമായിട്ട് കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇന്ന് ഞാൻ കാണിക്കുന്നത് മീഡിയം സൈസിലെ എ ലൈൻ കട്ട് നൈറ്റിയുടെ കളക്ഷനാണ്. നമ്മുടെ കയ്യിൽ എല്ലാ സൈസും അവൈലബിൾ ആണ്. മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, ട്രിപ്പിൾ എക്സൽ വരെ അവൈലബിൾ ആണ് നൈറ്റികൾ. വേണ്ടവർക്ക് മെസ്സേജ് എടുത്താൽ മതി. ഇതിനകത്ത് വീഡിയോയിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ കാണിക്കുന്നത് എ ലൈൻ കട്ടിലെ മീഡിയം സൈസാണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. സൂപ്പർ കളറാണ്. അതുപോലെ തന്നെ അതിൻ്റെ പൈപ്പിങ്, രണ്ട് പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ എംബ്രോയ്ഡറി അതിന് കൊടുത്തിട്ടുണ്ട്. നോക്കി, നല്ല വൈറ്റ്, നല്ല ഫ്ലവറിന് നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അടിപൊളി കോട്ടൻ്റെ ഒരു ഇതാണ് വന്നിരിക്കുന്നത്. നല്ല പോക്കറ്റൊക്കെ ഉള്ള മോഡൽ, പോക്കറ്റിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് മെറൂൺ റെഡാണ്. മെറൂൺ റെഡിൽ നല്ലൊരു ഡിസൈൻ, ഒരു ബ്ലാക്കിൽ ഒരു ഷാഡോ പോലത്തെ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ഞാൻ എല്ലാം ഓപ്പൺ ആക്കുന്നില്ല. കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഒന്ന് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീൻ, ഒലിവ് ഗ്രീൻ ആണ് ഒരു കളർ വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്ക് ബ്ലൂ ഇല്ലേ, ആ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ, നേവി ബ്ലൂവും ഒലിവ് ഗ്രീനും റെഡും, ഇത് മൂന്ന് കളറാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിനി അടുത്ത ഡിസൈൻ കാണാം. ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് നല്ല കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലവർ വന്നിരിക്കുന്നത് ഇങ്ങനെ നല്ല രണ്ട് എംബ്രോയ്ഡറി ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ഫൈവ് ആണ്. ഇത് വെർട്ടിക്കലും ഹൊറിസോണ്ടലും ആയിട്ടുള്ള ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. നല്ല ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു നൈറ്റിയാണ്. ഇതെല്ലാം റെയർ കളേഴ്സാണ്. ഇത് ഇത് മൂന്ന് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതെല്ലാം നല്ല റെയർ കളറാണ്. ഒത്തിരി ഡാർക്ക് അല്ല, ഒരു ആഷ് കളറ്, പിന്നെ ദേ ഒരു ബ്രൗൺ കളറ്, ആഷ് കളറ്, പിന്നെ ഒരു ഒലിവ് ഗ്രീൻ, ലൈറ്റ് ആയിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ്റെ കളറ്. ഈ മൂന്ന് കളറാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ഫൈവ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് എങ്ങനെയാണ്, ഇതൊരു ചെക്കിലാണ് വന്നിരിക്കുന്നത്. ചെക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് ചെക്ക് എന്ന് പറഞ്ഞാൽ. അതിനകത്ത് നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട് ചെക്കിൽ. നോക്കിക്കേ, ഇങ്ങനെ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കും ആഷും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ, അങ്ങനെയാണ് ചെക്ക് വന്നിരിക്കുന്നത്. പിന്നെ അതിന് രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളർ എന്ന് പറഞ്ഞാൽ ഇത് ഇച്ചിരി ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. ഇതൊരു ലൈറ്റ് കളറൊക്കെ. ഇതിൻ്റെ ലൈറ്റ് കളർ എന്ന് പറഞ്ഞാൽ വൈറ്റും ആഷും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം ഒന്നിനൊന്നും നല്ല മോഡൽസ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബ്ലാക്കും ആഷും കൂടെയുള്ള ലൈനാണ് വന്നിരിക്കുന്നത്. ഇതിന് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല, മൂന്ന് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. ഇത് കളർ വന്നിരിക്കുന്നത് ബ്ലാക്കും ആഷും. ഇനി ഒരു കളറും കൂടി അവൈലബിൾ അവൈലബിൾ ആണ്. അതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ബ്ലൂ, നേവി ബ്ലൂ, നേവി ബ്ലൂവും ആഷും കൂടിയുള്ള കോമ്പിനേഷൻ, ബ്ലാക്കും ആഷും കൂടി രണ്ട് രണ്ട് കളറാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതേ നോക്കിക്കോ, ഇങ്ങനത്തെ രണ്ടെണ്ണം. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി.
അടുത്ത പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ കളർ എന്ന് പറഞ്ഞൊരു പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ഇതൊരു പ്രീമിയം കോട്ടണിലാണ് വന്നിരിക്കുന്നത്. പോക്കറ്റുള്ള മോഡലാണ്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. വേഗം കാണിച്ച ഒത്തിരി കളക്ഷൻ. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ കളർ വന്നിരിക്കുന്ന ഒരു ബേജ് പോലത്തെ ഒരു കളർ. അതിന്റെ എംബ്രോയ്ഡറി നോക്കി അടിപൊളി എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെ ഒരു സ്ക്വയർ ഒരു പാറ്റേണിൽ നല്ല എംബ്രോയ്ഡറി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഒരു പീകോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അത് നോക്കി ഇവിടെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ആഷിലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ലൊരു നെറ്റിന്റെ പീസൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് six nine nine. Closer view ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ആണ്. അതിന്റെ നെക്ക് ഇവിടെ നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ നെക്ക് വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ചെക്കിന്റെ മോഡലാണ് വന്നിരിക്കുന്നത്. അവിടെ ഇവിടെ നിറച്ച് ചെസ്റ്റിൽ നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫൈവ് സീറോ ആണ്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ല പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിന്റെ എംബ്രോയ്ഡറി വർക്കൊക്കെ ഇങ്ങനെ വരും. നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് സീറോ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് ഫൈവ്. ഇവിടെ നിറച്ച് ലൈനായിട്ടുള്ള എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ സിക്സ് സിക്സ് ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷിലാണ് വന്നിരിക്കുന്നത്. ആഷിൽ നിറച്ച് എംബ്രോയ്ഡറി ആയിട്ട് ഒരു നല്ലൊരു പാറ്റേണുള്ള നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ സീറോ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ നെക്കൊക്കെ നല്ല അടിപൊളി സ്കാലപ്പ് നെക്കൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഇതും കൂടെ കൊടുത്തു. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ത്രീ സീറോ ആണ്. ബ്ലാക്ക് കളറ്, ബ്ലാക്കിൽ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. സിക്സ് ഫോർ ഫൈവ് റേറ്റ് വന്നിരിക്കുന്നു. ഇങ്ങനെയാണ് അതിൻ്റെ നിറച്ച് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് മെറൂൺ തന്നെയാണ്, maroon red. Six nine nine ആണ് റേറ്റ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. അടിപൊളിയാണ്. Six nine nine full view ഇങ്ങനെ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ ഒരു ബേജ് കളറാണ്. ഇങ്ങനെ വരും. അതിൻ്റെ നെക്ക് നോക്കിയാൽ നല്ല സ്കാലപ്പ് നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫൈവ് ഫൈവ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ തന്നെയാണ്. സിക്സ് എയ്റ്റ് ഫൈവ് റേറ്റ് വന്നിരിക്കുന്നു. ഇങ്ങനെയാണ് അതിൻ്റെ എംബ്രോയ്ഡറി ഡിസൈനൊക്കെ വന്നിരിക്കുന്നത്. രണ്ട് സൈഡിൽ എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്ന ഒരു പർപ്പിൾ ഷെയ്ഡ്, ലൈറ്റ് ആയിട്ടുള്ളത് ചെക്കിൻ്റെ ഒരു പാറ്റേണാണ്. നല്ലൊരു എംബ്രോയ്ഡറി ആയിട്ടുള്ളത്, നല്ലൊരു നെക്കും കൊടുത്തിട്ടുണ്ട്. ആ ഹക്കോബയുടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ കളർ വന്നിരിക്കുന്നത്, ഒരു വീനെക്കൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. ഇതൊരു ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ളൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, ഒനിയൻ പിങ്ക്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു സോഫ്റ്റ് ബനിയൻ ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ്. ഇങ്ങനെ വരും. ഒരു പീച്ച് ഷെയ്ഡ്, അതിനകത്ത് മെറൂൺ ആയിട്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. സോഫ്റ്റ് ഒരു കോട്ടനും റയോണും മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ ഒനിയൻ പിങ്ക് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻ നയൻ. അടുത്ത ഒരു റയോൺ തന്നെയാണ്, റയോൺ കോട്ടൺ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ആണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ഷേ കളർ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോട്ടൺ റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന് നല്ല കട്ട് വർക്ക് എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവ് ആണെങ്കിൽ ഒരു പഫ് സ്ലീവ്, ഒരു പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡബിൾ ഷെയ്ഡ് പോലെയുണ്ട്. ഒരു ഗ്രീനും ഒരു ബ്ലൂവും മിക്സ് ആയിട്ടുള്ള കളർ, നല്ല കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ്. അടുത്ത വന്നിരിക്കുന്നത് ഒരു കോട്ടൺ റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ. ഒരു ആലിയക്കട്ട് മോഡലാണ്. ഒരു ക്രീമിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, പിന്നെ ആഷ് കളറാണ്. നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്, ഫൈവ് നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്നത് സിമ്പിൾ ആയിട്ടൊരു കോട്ടണിലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് പിസ്താ ഗ്രീൻ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ടെൻ. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ കളർ തന്നെ ലൈറ്റ് ഒരു ബ്ലൂ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ടെൻ ആണ്. അങ്ങനെ മീഡിയം സൈസിലെ എ ലൈൻ കട്ട് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.